ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ നെക്ക് പാച്ചസ് എങ്ങനെയാണ് ചുരിദാറിലോ അല്ലെങ്കിൽ നൈറ്റിയിലോ എങ്ങനെ അറ്റാച്ച് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഞാനിത് വാങ്ങിയത് മുപ്പത് രൂപയുള്ളൂ ഇതിന്. ഇതുപോലെ തന്നെ പല സൈസിലുള്ളതുണ്ട്. നമുക്ക് നെറ്റിൽ വരുന്നത്, വൈറ്റ് കളറിലെ നെറ്റിൽ വരുന്നതൊക്കെയുണ്ട്. അതിനൊക്കെ വരുമ്പോൾ ഇതിനേക്കാളും വിലക്കുറവാണ്, ഇരുപത് രൂപയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഒരെണ്ണം നമ്മൾ നൈറ്റിയിലൊക്കെ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നൈറ്റിയുടെ ലുക്കേ മാറിപ്പോകും. അത് ശരിക്കും നമ്മൾ readymade നൈറ്റി മേടിക്കുന്നത് പോലെ തന്നെ ഇരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് വെക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. വളരെ ഈസിയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ നൈറ്റിയുടെ റോങ് സൈഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ റോങ് സൈഡിൽ കറക്റ്റ് സെൻറ്ററിലായിട്ട് ഞാനൊരു ലൈൻ വരച്ചേക്കണത് അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യാനായിട്ടാണ്. അപ്പോൾ നമ്മുടെ നെക്ക് പാച്ചസിൻ്റെ ആ ഒരു നെക്ക് വിഡ്ത്ത് ഉണ്ടല്ലോ, അതെത്രയാണെന്ന് വെച്ചാൽ നമ്മൾ ആ ലൈനിൻ്റെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും മാർക്ക് ചെയ്യുക. നമ്മുടെ നെക്ക് വിഡ്ത്ത് ഒന്ന് മാർക്ക് ചെയ്യണം. ഇവിടെ എനിക്ക് ആറ് ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ മൂന്ന് ഇഞ്ച് വെച്ചിട്ട് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ സാധനത്തിൽ ഞാനൊന്ന് ലൈൻ പോലെ വരച്ച് വെച്ചിട്ടുണ്ട് സെൻറ്ററിൽ. അപ്പോൾ ആ രണ്ട് ലൈനുകളും ഒരുമിച്ച് വയ്ക്കുക. എന്നിട്ട് ആ നെക്കിൻ്റെ വിഡ്ത്ത് വരുന്ന ആ ഒരു ഭാഗത്ത് തന്നെ ആ പാച്ചസ് കറക്റ്റായിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ടൊന്ന് പിൻ കുത്തി കൊടുക്കുക. പിൻ കുത്തി കൊടുത്തു കഴിയുമ്പോൾ നമുക്കത് തെന്നി മാറാതെ കറക്റ്റായിട്ടിരുന്നോളും. രണ്ട് സൈഡിലും നമ്മളൊന്ന് പിന്ന് കുത്തി കൊടുക്കുക. അപ്പം ഞാൻ ആ നൈറ്റിയുടെ ചീത്ത വശവും അതുപോലെ തന്നെ ഈ പാച്ചസിൻ്റെ നല്ല വശവുമാണ് ഇപ്പോൾ ചേർത്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒന്ന് വരച്ചിട്ടുണ്ട് കേട്ടോ. ഈ പാച്ചസിൻ്റെ സെൻറ്ററിൽ കൂടെ ഒന്ന് വരച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ലൈനുകളും ഒരുമിച്ച് വെച്ച് കഴിയുമ്പോൾ അത് കറക്റ്റായിരിക്കും, കറക്റ്റ് സെൻറ്ററായിരിക്കും. അപ്പോൾ ഇനി വേണ്ടത് നമുക്ക് ആ ഒരു അര ഇഞ്ച് ഗ്യാപ്പ് കണ്ടോ, ആ അര ഇഞ്ച് ഗ്യാപ്പ് ഞാൻ കട്ട് ചെയ്തെടുത്തേക്കണെയാണ്. ആ അര ഇഞ്ച് ഗ്യാപ്പിൽ കൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് വലിയ ഷീറ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എത്രണ്ണം വേണമെന്ന് വെച്ചാൽ അവരതനുസരിച്ച് കട്ട് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ കട്ട് ചെയ്ത് തരുമ്പോൾ നല്ല രീതിയിലൊന്നും അല്ല അവർ കട്ട് ചെയ്ത് തരുന്നത്, അതിലൊക്കെ കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. ഞാനപ്പോൾ അത് അര ഇഞ്ച് ഗ്യാപ്പിട്ട് നന്നായിട്ട് കട്ട് ചെയ്തെടുത്താണ്. അപ്പോൾ ഞാനിപ്പോൾ കഴുത്തേലേക്ക് വെച്ചിട്ട് അര ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കുകയാണ്. നമ്മൾ സാധാരണ റൗണ്ട് നെക്ക് അടിക്കുന്നത് പോലെ തന്നെ താഴേക്ക് നമ്മൾ അടിക്കണ്ട, നേരെ നമ്മൾ റൗണ്ടിൽ എങ്ങനെയാണോ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ നെക്ക് എങ്ങനെ നമ്മൾ ഉള്ളിലുള്ളത് കട്ട് ചെയ്ത് കളയില്ലേ, അതുപോലെ തന്നെ കട്ട് ചെയ്ത് കളയണം. കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്കൊന്ന് ചെറിയ ചെറിയ നോച്ചസ് ഇട്ട് കൊടുക്കാം. എന്നാലാണ് അത് നന്നായിട്ട് തിരിഞ്ഞു വരികയുള്ളൂ.
അപ്പോൾ ചെറിയ നോച്ചസ് അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അതൊന്ന് തിരിച്ച് നല്ല വശത്തേക്കിടാം. അപ്പം നല്ല വശത്തേക്ക് ഇട്ട് കഴിയുമ്പോൾ കണ്ടോ ഇങ്ങനെ ഇരിക്കും. ഇനി നമുക്കതിൻ്റെ അരിക് ചേർന്ന് ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കുക. അതിൻ്റെ ആ നെക്ക് സ്റ്റിച്ച് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത സ്ഥലമുണ്ടല്ലോ അവിടെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുക. ആ പതിച്ചടിക്കുമ്പോൾ അത് നന്നായിട്ട് അവിടെ പതിഞ്ഞിരുന്നോളും. അതിന് ശേഷം നമുക്ക് ആ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നമ്മൾ അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടല്ലോ അത് വെച്ചിട്ട് മൊത്തം അടിച്ച് വരിക. വളരെ സിമ്പിളാണ് നമുക്ക് ചെയ്തെടുക്കാൻ. നമ്മളല്ലെങ്കിൽ നൈറ്റിയുടെയൊക്കെ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്താനും ബട്ടൺസോ അല്ലെങ്കിൽ സിബോ അങ്ങനെയൊക്കെ പിടിപ്പിക്കാനൊക്കെ ഭയങ്കര പാടല്ലേ. ഇതാവുമ്പോൾ വെറുതെ അങ്ങോട്ട് വെക്കുക, അടിക്കുക, അത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഞാനിത് അടിച്ചെടുത്തിട്ടുണ്ട്, പതിച്ചടിച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ആ സൈഡ് കണ്ടോ, സൈഡിൽ കുറച്ച് ഗ്യാപ്പ് ഇട്ടേക്കണം കേട്ടോ. ഇപ്പം ഞാൻ കൈ പിടിച്ചേക്കണ അവിടെ ഒന്ന് മടക്കി അടിക്കുക. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് കട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പല പല പീസായിട്ടാണ് അതിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ അത് റൗണ്ടിലല്ലേ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് വളഞ്ഞ് വരണം അത്. അതിന് വേണ്ടിയിട്ടാണ്. നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്ക്വയർ ആയിട്ടുള്ളതൊക്കെ ആണെങ്കിൽ നമുക്ക് നേരെ വെച്ചങ്ങ് മടക്കി അടിച്ചാൽ മതി. ഇതാവുമ്പോൾ വളഞ്ഞ് നന്നായിട്ട് വരണതിൻ്റെ ആവശ്യത്തിലേക്ക് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കട്ടിട്ട് കൊടുക്കാം. ഇനി താഴേക്ക് വരുമ്പോൾ നമ്മൾ കട്ടൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, കാരണം അതൊരു സ്ട്രെയിറ്റ് പോലെയല്ലോ ഇരിക്കുന്നത്. മടക്കി ഉള്ളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ തന്നെ കറക്റ്റായിട്ടിരുന്നോളും. അപ്പോൾ പല ഡിസൈനിലും വെറൈറ്റികളിലുമുള്ള ഒരുപാട് പാച്ചസ് അവൈലബിളാണ്. അപ്പോൾ നമുക്ക് ഒറ്റ കളറിൽ ജോർജറ്റിൻ്റെ ബ്ലാക്ക് കളറൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലെ കുർത്തകളിലൊക്കെ ഇതുപോലെ ചെയ്യാനായിട്ട് സാധിക്കും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഞാനിപ്പോൾ ഒരു പരീക്ഷണാർത്ഥം ഒരു നൈറ്റിയിൽ ചെയ്യാമെന്ന് കരുതി എടുത്തുകൊണ്ട് വന്നതാണ്. ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. ഇതറിഞ്ഞായിരുന്നെങ്കിൽ രണ്ട് മൂന്നെണ്ണം കൂടെ എടുത്തുകൊണ്ട് വരാമായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ എല്ലാം അടിച്ച് പോരുക കേട്ടോ. ആ ഒരു റൗണ്ടിൽ തന്നെ നമ്മൾ എംബ്രോയ്ഡറിയിലേക്ക് കയറാതെ ആ സൈഡ് വഴി തന്നെ അടിച്ച് വരിക. ചുളുങ്ങാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. നൈറ്റിയുടെ തുണി ചുളുങ്ങാതെ നേരെ തന്നെ അടിച്ച് വരിക. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക.
നിങ്ങൾക്കിത് നൈറ്റിയിൽ മാത്രമല്ല കുർത്തകളിലും ഒക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഒറ്റ കളറിലോ അല്ലെങ്കിൽ ഇതുപോലെ ചെറിയ പൂക്കളുള്ളതിലോ ഒക്കെ ഏതിൽ വേണമെങ്കിലും ഇത് സ്യൂട്ടായിട്ട് പോവും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇനിയിപ്പോൾ ഇതിൻ്റെ നടുക്ക് വേണമെങ്കിൽ രണ്ട് ആ നൈറ്റിയുടെ കളറുള്ള ബട്ടൺസോ എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് വെക്കാം. അപ്പോൾ അതൊക്കെ വെച്ചാൽ എനിക്ക് തോന്നുന്നു കുറേയും കൂടെ ഹെവി ആയി പോകുന്നു, അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു നെക്ക് ഡിസൈനാണിത്. നമുക്ക് കഴുത്ത് അല്ലെങ്കിൽ നമ്മൾ കഴുത്തൊക്കെ അടിച്ചെടുക്കുമ്പോൾ ഒരുപാട് സമയമാവില്ലേ, ഇതാവുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാ കടകളിലും ഇത് അവൈലബിളാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching.